നമസ്കാരം സുഹൃത്തുക്കളെ, welcome to my show. അയർലൻഡും U കെയും ഏകദേശം കൈവിട്ടു പോയിരിക്കുകയാണ്. നമ്മൾ അതിനെപ്പറ്റി ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്യുന്നു. ആ, മലയാളിക്ക് ഇറങ്ങി നടക്കാൻ വയ്യ അയർലൻഡിൽ, കണ്ടാൽ മൂക്കിനിടിക്കും. ശരിയാണ്. പക്ഷെ എല്ലാവരും പറയാൻ മറന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. എന്താണ് ഇതിലേക്ക് നയിക്കുന്ന പ്രധാനപ്പെട്ട കാരണം? ഈ ചെണ്ടമേളവും വഴിയിലെ നമസ്കാരവും പ്രദക്ഷിണവുമാണോ ഈ പ്ര- പ്രശ്നത്തിലേക്ക് നയിക്കുന്നത്? എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഒരു വർഷത്തോളമായി രണ്ട് വർഷത്തോളമായി അയർലൻഡിലെയും അതോടൊപ്പം തന്നെ ആ, ലണ്ടനിലെയും യുവാക്കൾ, പതിനാറും ഇരുപതും വയസ്സുള്ള യുവാക്കൾ മൂക്കിടിച്ച് നീര് വരുത്തുന്ന ഇന്ത്യക്കാരുടെ കാരണം എന്താണ്? അറി അറിയേണ്ടിയിരിക്കുന്ന അത്യാവശ്യമാണ്. കാരണം മറുനാടൻ ഷാജൻ പറയുന്ന പോലെ ഇതൊരു ഹണി റോസും കുഞ്ചാക്കോ ബോബനും ഒരു ഷോ നടത്താൻ വന്നുകൊണ്ടാണോ ഇത് ഈ പറയുന്ന മൂക്കിനടി കിട്ടുന്നത്? യഥാർത്ഥ കാരണം എന്താണ് മനസ്സിലാക്കിയേ പറ്റൂ. കാരണം മലയാളികൾ വളരെ ശാന്തസുന്ദരമായിട്ട് ജ- ജ- താമസിക്കുന്നു ഗൾഫില്. ഗൾഫിൽ യു കെയെക്കാട്ടും കൂടുതൽ ലക്ഷക്കണക്കിന് മലയാളീസ് ഉണ്ട്. അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവിടുത്തെ നിയമം അനുസരിച്ച് അവർ ജീവിക്കുന്നു. അവിടെ ഉണ്ടല്ലോ ഈ ഓണാഘോഷവും ഈ പറയുന്ന ഓണക്കളിയും പിന്നെ ഓണത്തല്ലും പ്രദക്ഷിണവും ഇല്ലെന്നേ ഉള്ളൂ. അത്യാവശ്യം ഓണത്തല്ലും ഓണക്കളി അവിടെ ഉണ്ട്. ഈ സമാജം കൂടുതലൊക്കെ അവിടെ ഉണ്ട്. അടിയിടിയൊക്കെ ഉണ്ട്. പക്ഷെ പുറത്തേക്കില്ലാന്നേ ഉള്ളൂ. ഈ എന്താണ് യഥാർത്ഥ കാരണം നമ്മൾ മനസ്സിലാക്കിയ സത്യം. കാരണം ആഹ് ഇതൊരു ചെറിയ സംഭവമല്ല. Okay, it's a concerning fact എന്നൊരു പക്ഷെ പറയാൻ സാധിക്കും. കാരണം ഇന്ന് അയർലൻഡിലെ ഇന്ത്യൻ സമാജം ആ, നേതാവ് പറഞ്ഞിരിക്കുകയാണ്, ഇന്ത്യ ഡേ ഓഗസ്റ്റ് പതിനഞ്ചിന് വരാൻ പോവുകയാണ്. ഇൻഡിപെൻഡൻസ് ഡേയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ ഡേ സെലിബ്രേഷൻ മാറ്റിവെച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ആരംഭിച്ചതാണ് ഇന്ത്യ ഡേ സെലിബ്രേഷൻ. അത് മാറ്റി വെക്കണമെങ്കിൽ അത്യാവശ്യം ഒരു പ്രശ്നമുണ്ട് അവിടെ, കാതലായ ഒരു പ്രശ്നമുണ്ട്. ആ അന്തരീക്ഷം മാഹോൾ ഖരാബാണ്. അന്തരീക്ഷത്തിൽ ഒരു ഇന്ത്യ വിരുദ്ധത ഉണ്ട്. ഈ മാധ്യമങ്ങൾ പറയുന്ന പോലെയല്ല. There is something serious. അത് മനസ്സിലാക്കിയേ പറ്റൂ ഓരോ ഭാരതീയനും ഓരോ മലയാളിയും. നിങ്ങളുടെ ഓരോ നീക്കങ്ങളും നിങ്ങൾ പുറത്തു പോകുമ്പോഴും നിങ്ങളുടെ ചലനങ്ങളും ശ്രദ്ധിച്ചേ പറ്റൂ. There is India വിരുദ്ധത. അമ- അയർലൻഡിൽ മാത്രമല്ല, ഹോൾ യൂറോപ്പ്, ഹോൾ ലോകം മുഴുവൻ. ഇത് കുറച്ച് ദിവസങ്ങളായി ആരംഭിച്ചിട്ട്, കുറച്ച് മാസങ്ങളായി ആരംഭിച്ചിട്ട്, ഏകദേശം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമാണ് ഇന്ത്യക്ക് ഇന്ത്യക്കാർക്കെതിരായിട്ടുള്ള വംശീയ അധിക്ഷേപം കൂടിയിരിക്കുന്നത്. ഇതിന് പുറകിൽ ചൈനയാണ്, ഇതിന് പുറകിൽ പാകിസ്ഥാനാണ്, ഇതിന് പുറകിൽ ടർക്കിയാണ്, ഇതിന് പുറകിൽ പക്ഷെ അമേരിക്കയുമായിരിക്കാം. There is a propaganda is going on. അതിൽ വീണിരിക്കുകയാണ് പാശ്ചാത്യ രാജ്യങ്ങൾ. അതൊരു കാരണം മാത്രമാണ്. യഥാർത്ഥ കാരണം എന്താണ്? യഥാർത്ഥ കാരണം വേറൊന്നുമല്ല, അപ്രൈസിങ്. അതായത് യു കെ അല്ലെങ്കിൽ അയർലൻഡ് ഉണ- ഉയർത്തെഴുന്നേൽക്കുകയാണ്. മുല്ലപ്പൂ വിപ്ലവം കേട്ടുകാണായിരിക്കും ടുണീഷ്യയിൽ. അതായത് ജോലിയില്ല, അസന്തുലിതാവസ്ഥ, അതിനെതിരായിട്ട് ജനങ്ങൾ മുന്നോട്ടിറങ്ങിയിരിക്കുകയാണ് ഈ പറയുന്ന മുല്ലപ്പൂ വിപ്ലവം. ഒരുപാട് രാജ്യങ്ങളിൽ പലരും തലവന്മാരെ മാറ്റിക്കളഞ്ഞിരിക്കുകയാണ്. എവിടുന്ന് ആരംഭിച്ചിരിക്കുന്നത്? യുവാക്കള്. ഈ പറഞ്ഞ പാർട്ടിസിപ്പേഷൻ നോക്കുക നിങ്ങൾ. ഈ യു കെയിലും അയർലൻഡിലും ആരാണിത് ചെയ്യുന്നത്? കുട്ടികൾ, പതിനാറ് മുതൽ ഇരുപത് വയസ്സുള്ള കുട്ടികളാണ് ചെയ്യുന്നത്. ഇവരുടെ ഏറ്റവും കൺസേണിങ്, ഏറ്റവും നമ്മളെ ആകുലപ്പെടുത്തുന്നത് നമ്പറുകൾ കൂടി കൂടി വരികയാണ്. ഇന്ന് ആയിരമാണ്, നാളെ രണ്ടായിരമാണ്, മൂവായിരമാണ്. മാഞ്ചസ്റ്ററിലും ബെൽഫാസ്റ്റിലും ഒക്കെ ലക്ഷക്കണക്കിന് യുവാക്കളാണ് പങ്കെടുക്കുന്നത്. മൂന്നേരം ബീഫ് അടിക്കുന്ന സായിപ്പാണ്, നല്ല ഇടി കിട്ടും.
അനങ്ങാൻ പോയി കഴിഞ്ഞാൽ പഴയ ചെണ്ടമേളവും പ്രദക്ഷിണമായിട്ട് പോയ നല്ല കുനിച്ചിരുത്തി ഇടി കിട്ടും. സായിപ്പ് കട്ട കലിപ്പിലാണ്. എന്തുകൊണ്ടാണ് സായിപ്പ് കട്ട കലിപ്പില്? നമ്മൾ സംസാരിക്കാൻ പോവുകയാണ്. കാരണം വേറൊന്നുമല്ല, ഇത് അപ്രൈസിങ്. സായിപ്പിന് വളരെ വ്യക്തമാക്കി മനസ്സിലായി, ഈ വോട്ട് വോട്ട് കൊണ്ട് ജയിച്ചു എന്ന ലേബറും കൺസർവേറ്റീവ്സും ഈ പരിപാടി അവസാനിപ്പിക്കാൻ പോകുന്നില്ല. ഈ പറഞ്ഞ പരിപാടി എന്ന് പറഞ്ഞാൽ ബോട്ടിന്റെ വരവ് അവസാനിപ്പിക്കാൻ പോകുന്നില്ല. അവർ ലക്ഷ്യം വെക്കുന്ന ഒരു നേതാവിനെയാണ്, ട്രംപിനെ പോലെ. എന്തിന്? ബോട്ട് മുക്കാനാ പറയുന്നേ, എവിടെ? കടലില്. കരക്കടിപ്പിക്കണ്ട. ഇപ്പൊ ഇന്ന് ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് ഒരു വീഡിയോ വന്നിരിക്കുകയാണ്. അതായത് ബോട്ട് വരുന്ന വഴിക്ക് സൈമാർ ഇറങ്ങി അടിയാണ്. ഇനി അടിയായിരിക്കില്ല, അവരൊരു നേതാവിന് ലക്ഷ്യം വെക്കുകയാണ്. ഒരു നേതാവ് വന്നു കഴിഞ്ഞാൽ കൈവിട്ടു പോകും കാര്യങ്ങള്. കാരണം കൈ മിഡിൽ ക്ലാസ്, ഇത് മിഡിൽ ക്ലാസിന്റെ പാർട്ടിസിപ്പേഷൻ വളരെ വളരെ കൂടുതലാണ്. Upper middle class, high class ഇവരെല്ലാവരും യു കെ വിട്ടു പോയിരിക്കണം. അവർക്ക് താല്പര്യമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ കാര്യമാണ്, അവർക്ക് താല്പര്യമാണ് ഇമിഗ്രേഷൻ. കാരണം ചീപ്പ് ലേബർ ജി ഡി പിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യും. അവർക്കൊക്കെ പ്രസ്ഥാനങ്ങളുണ്ട്. ഇപ്പൊ എനിക്കൊരു നൂറ് നൂറ്റമ്പത് റൂമുള്ള ഹോട്ടൽ അമേരിക്കയിൽ ഉണ്ടെങ്കിൽ എനിക്ക് ചീപ്പ് ലേബർ വേണം. കാരണം തുടയ്ക്കാനും മടക്കാനും എനിക്ക് ആൾക്കാരെ വേണം, ഞാൻ പറയുന്നത് കേൾക്കുന്ന പോലെ എന്നും ജോലിക്ക് വരുന്നവര്. പക്ഷെ വർക്കിംഗ് ക്ലാസ്സിന് സ്ഥിതി അതല്ല. വർക്കിംഗ് ക്ലാസ്സിന് ജോലി വേണം, സന്തുലിതാവസ്ഥ വേണം. വർക്കിംഗ് ക്ലാസ് എന്താ വിചാരിക്കുന്നത്? ഞാൻ ദേ ഈ ഹോട്ടലിൽ താമസിച്ചിട്ട് വർഷം എത്രയായി, ഇന്നലെ ബോട്ടിൽ കയറി വന്നവൻ ദേ താമസിക്കുന്നു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ. അവന് ഫ്രീ ഭക്ഷണം, ഫ്രീ ഫുഡ്, അല്ല ഫ്രീ ഫുഡും ഫ്രീ വസ്ത്രം, പിന്നെ കയ്യിൽ കാശും. ഞാനിവിടെ പട്ടിയെ പോലെ പണിയെടുക്കുന്നു. ഈ ഒരു ചിന്താഗതി മിഡിൽ ക്ലാസ്സിലേക്ക് കടന്നിരിക്കുകയാണ്. ഇതാണ് ഇന്ത്യ ഇന്ത്യ ഇന്ത്യൻസിലേക്ക് വരുന്നത്. എന്തുകൊണ്ട് ഇന്ത്യക്കാരെ ടാർഗറ്റ് ചെയ്യുന്നു? അസൂയ. കാരണം അമേരിക്ക എന്നല്ല, പശ്ചാത്തല രാജ്യങ്ങളിൽ എല്ലായിടത്തും ഏറ്റവും കൂടുതൽ ഹൈ ഇൻകം ഏണേഴ്സ് ആരാണ്? ഇന്ത്യക്കാരാണ്. അത് ഇന്ത്യക്കാർ അധ്വാ അധ്വാനിച്ച് നേടിയതാണ്. അപ്പൊ ഡോക്ടേഴ്സ് ആയാലും എഞ്ചിനീയേഴ്സ് ആയാലും എന്ത് പ്രൊഫഷൻ എടുത്താൽ പോലും എല്ലാത്തിലും മുൻപന്തിയിൽ ഇന്ത്യൻസ് ആണ്. ബിസിനസ് ആയാൽ പോലും അവർ ആദ്യ തലമുറ, ഫസ്റ്റ് ജനറേഷൻ വന്നു, കഷ്ടപ്പെട്ടു, പണിയെടുത്തു, രണ്ടാം ജനറേഷനെ പഠിപ്പിച്ചു, അവരങ്ങനെ കയറി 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 പോയതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഇതാണ്. സെക്കൻഡ് ജനറേഷൻ കാശുണ്ടാക്കിയപ്പോൾ അസൂയ കൈവിട്ടു പോയിരിക്കുകയാണ് ഇപ്പൊ അവർക്ക്. ആദ്യത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് അപ്രൈസിങ്. കാരണം അവർ മനസ്സിലാക്കിയിരിക്കുകയാണ് അവരെ രക്ഷിക്കാൻ ആരുമില്ല, ജനാധിപത്യമായ രീതിയിൽ വന്ന സർക്കാർ രക്ഷിക്കില്ല എന്ന് മനസ്സിലായി. ബോസ്റ്റൺ ടീ പാർട്ടി ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാല് ബോസ്റ്റൺ ടീ പാർട്ടി എങ്ങനെയാ വന്നിരിക്കുന്നത്? കാരണം അവർക്ക് അമേരിക്കൻസിന് അന്നത്തെ തൊള്ളായിരത്തി എഴുപത് അല്ല എഴുന്നൂറ്റി എഴുപതിൽ അമേരിക്കൻസിന് മനസ്സിലായിരിക്കുകയാണ് അവരെ രക്ഷിക്കാനായിട്ട് എലക്ട് ചെയ്ത സർക്കാരിന് സാധിക്കില്ല. അപ്പോഴാണ് ബോസ്റ്റൺ ടീ പാർട്ടി വന്നിരിക്കുന്നത്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അപ്പോൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുക എന്ന് പറയുന്നത് ജനങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്, അസൂയാണ് പൂർണ്ണമായിട്ടും. ഈ പറഞ്ഞ ചെണ്ടമേളം കൊട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോണ പരിപാടിയൊന്നുമല്ല. ജോലി ഇല്ല പലർക്കും, പല സ്ഥലങ്ങളിലും ജോബ് ലോസ് ഉണ്ട്. എ I വന്നോടെ മിഡിൽ ക്ലാസ് ഗിഗ്സിലേക്ക് പോയിരിക്കുകയാണ്. എങ്ങനെ ഗിഗ്സ് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഊബർ ഈറ്റ്സ്, പിന്നെ സ്വിഗ്ഗി, പലരും പല പല ഹൈ ഇൻകം ഏണേഴ്സ് ഇതിലേക്ക് പോയിരിക്കുകയാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അതാണ്. കാരണം അവിടെ ഇന്ന് ഈ ബോട്ടിൽ വരുന്നവനൊക്കെ ഇന്ന് രാത്രി ബോട്ടിൽ പോകും, നേരെ ഹോട്ടലിൽ പോയി നാളെ രാവിലെ ബൈക്കും എടുത്ത് ഇറങ്ങുവാണ് ഫുഡ് ഡെലിവറിക്ക്. അപ്പൊ അധികം വൈകാൻ തന്നെ അമേരിക്കയിലും പശ്ചാത്തല രാജ്യങ്ങളിലും യൂറോപ്പിലും ഊബർ ഈറ്റ്സും അവിടെയുള്ള ഡെലിവറി സംഭവങ്ങളും ഒക്കെ അടച്ചു പൂട്ടും. അടിയാണ്, കണ്ടാൽ അടിയാണ്.
കാരണം വേറെ ഒന്നും കൂടെ, ജനങ്ങൾ മടുത്തിരിക്കുകയാണ്. ജനാധിപത്യമായ രീതിയിൽ സർക്കാർ അവരെ അവരെ പരിപാലിക്കുന്നില്ല. ജോബ് ലോസുകൾ, പിന്നെ റൈറ്റ് വിങ് പാർട്ടിയുടെ വളർന്നു വരവ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അമേരിക്കയിൽ റൈറ്റ് വിങ് പാർട്ടി വന്നു, ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ പാർട്ടി വന്നു. യൂറോപ്പിലൊക്കെ നോക്കിയപ്പോഴും റൈറ്റ് വിങ് കടന്നു വരികയാണ്. ദേശീയവാദം. പോളണ്ട് എടുത്തു, ഹംഗറി എടുത്തു നോക്ക്, ഇറ്റലി എടുത്തു നോക്ക്, അവരുടെ എല്ലാം സപ്പോർട്ട് കിട്ടുകയാണ്. ആരിൽ കൂടിയാണ് റൈറ്റ് വിങ് ആൾക്കാരെ ഭരണം പിടിക്കുന്നത്? കുട്ടികളിൽ കൂടെ. ബംഗ്ലാദേശ് എടുത്തു നോക്കുക, ബംഗ്ലാദേശിൽ എങ്ങനെ അധികാരം പിടിച്ചത്? പതിനേഴും പതിനെട്ടും വയസ്സുള്ള കോളേജിലെ പിള്ളേര് അവരാണെന്ന് തുടങ്ങിയിരിക്കുന്നത്. കോളേജ് ക്യാമ്പസിൽ നിന്ന് ആരംഭിക്കുകയാണ് മൂക്കിനിടി. അവരാരംഭിച്ച് ആരംഭിച്ച് ആരംഭിച്ച് ഭരണം പിടിച്ചു. ഷെയ്ഖ് ഹസീന അവരെ ഓടിച്ചു. എന്നിട്ട് എന്തായി? കുട്ടികൾക്ക് ഭരണം കിട്ടിയോ? ആരാ ഭരണത്തിൽ വന്നേ? ഒരു യൂനിസ് എന്ന് പറയുന്ന ഒരു ഒരു പാവ അല്ലെ? അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളെ കൂടെയാണ് ആദ്യം ആരംഭിക്കുന്നത്. ഇതൊരു വംശീയ വിദ്വേഷം, വംശീയ കലാപമാണ്. ആറ് മാസത്തിനുള്ളിൽ യു കെയിലെ ഒരു പക്ഷേ സിവിൽ സിവിൽ വാർ വരെ പ്രതീക്ഷിക്കാം നിങ്ങൾക്ക്. നിങ്ങൾക്ക് അവിടെ ഇന്റർനെറ്റ് വരെ ബ്ലോക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. കാരണം സായിപ്പന്മാരുടെ കുട്ടികൾ ഇറങ്ങിയിരിക്കുകയാണ്. കാരണം രാജ്യം തിരിച്ചു പിടിക്കാനല്ല ഇറങ്ങുന്നത്. റൈറ്റ് വിങ് അവർക്കൊന്നും വ്യക്തമായ ധാരണയൊന്നുമില്ല. ഇതിന്റെ പുറകിൽ വളരെ ഭയങ്കര കളികളാണ്. അതുകൊണ്ട് ഇന്ത്യക്കാരുള്ള അപേക്ഷ എന്ന് പറയുന്നത് സൂക്ഷിക്കുക. അടുത്ത ഒരു വർഷം പുറത്ത് കാണിക്കരുത്. പണമുണ്ടെങ്കിൽ പുറത്ത് കാണിക്കരുത്. പണമുണ്ടെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ നല്ല ഭക്ഷണം വാങ്ങിച്ചു കഴിച്ചു. നല്ല വസ്ത്രമോ നല്ല വീടുകളിലേക്കോ മാറാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അടുത്ത ഒരു വർഷം സൂക്ഷിച്ചോളൂ. നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചോളൂ. കാരണം ഇത് മറ്റേ ഉഗാണ്ട പോലെയായിരിക്കും. ഇദി അമീൻ വന്ന് പെട്ടെന്ന് ഒരു ദിവസം പറഞ്ഞു ഗുജറാത്തികളോട് കാലി കർലോ കാലി കർലോ. ഒരാഴ്ച കൊണ്ടാണ് ഉഗാണ്ട എന്ന ഇന്ത്യക്കാർ ഓടിച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് യൂറോപ്പിലായാലും എവിടെയും ഏത് രാജ്യങ്ങളിലായാൽ പോലും നിങ്ങൾ ഒരുപാട് പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ഷോ ഓഫ് കാണിക്കുന്നുണ്ടെങ്കിൽ, ഓണക്കാലമാണ് വരാൻ പോകുന്നത്, അതായത് സ്വർണം ഇട്ട് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നല്ല പ്രശ്നമുണ്ടായിരിക്കും. കാരണം U K Ireland right wing മാറിക്കൊണ്ടിരിക്കുകയാണ് കാലാവസ്ഥ. ഈ പറയുന്ന പോലെ ഈ ദംദുദാന എന്ന് പറഞ്ഞ പോലെ ഈ റീൽസിന്റെ പ്രശ്നമൊന്നല്ല, ഇത് ജനങ്ങളിൽ ഇറങ്ങിയിരിക്കുകയാണ്. കാരണം അസൂയ സായിപ്പില് പിടിച്ചിരിക്കുകയാണ്, മത്ത് പിടിച്ചിരിക്കുകയാണ് അസൂയ. എവിടെ ചെന്ന് അവസാനിക്കുന്ന അറിയില്ല. കരുതിയിരിക്കുക, ഇത്തരത്തിലുള്ള ഒരുപാടുള്ള പ്രദേശങ്ങളിലേക്ക് പോകാതിരിക്കുക. ഒരു ഹൈബർനേഷൻ, ഈ ഒരു ഒരു വർഷം രണ്ടു വർഷം ഇന്ത്യക്കാരെല്ലാവരും ഒരു തൽക്കാലം ഒരു അഡ്ജസ്റ്റ്മെന്റിലേക്ക് മുന്നോട്ട് പോവുക. ഷോ ഓഫ് കാണിക്കാനാ പോകുന്നതെങ്കിൽ മറ്റുള്ളവർക്കും പ്രശ്നമായിരിക്കും.